അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു റീൽ എങ്ങനെ നമ്മുടെ ഗാലറിയിലോട്ട് വരുത്താം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടി ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് നമുക്ക് വേണ്ട റീൽ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു. ഈ ഒരു റീലാണ് ഇപ്പോൾ നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഈ റീലിന് വേണ്ടി ആ ഷെയർ ബട്ടൺ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കാം. അവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും, പക്ഷേ ഈ ഒരു റീലിലില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത റീലിലോട്ട് ഒന്ന് മൂവ് ആയി കൊടുക്കട്ടെ. അപ്പോൾ ഇവിടെ നമ്മൾ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഡൗൺലോഡിങ് ഓപ്ഷൻ ഉണ്ട്, പക്ഷേ മറ്റേ റീലിലില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആ റീൽ തന്നെ എടുത്തതിന് ശേഷം ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്തെടുക്കാം. ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്തെന്ന് ഇങ്ങനെ താഴെ കാണിക്കും. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഫോണിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം നമ്മൾ നേരെ സെർച്ച് ബാറിൽ പോയതിന് ശേഷം സ്നാപ്പ് ഇൻസ്റ്റ എന്ന് എന്ത് ചെയ്യുക, ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരെ പോകും നമ്മുടെ ആ ഒരു വെബ്സൈറ്റിലോട്ടായിരിക്കും. ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് മേലെ കാണിക്കാം പേസ്റ്റ് URL Instagram എന്ന്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ പേസ്റ്റ് കോപ്പി ചെയ്ത് വെച്ച സംഭവം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഡൗൺലോഡിങ് എന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ആഡുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലോസ് ആൾ നെക്കിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു വീഡിയോ ഇവിടെ എത്തി. ഇനി നമ്മൾ ആ വീഡിയോ നേരെ നമ്മുടെ ഡൗൺലോഡ് വീഡിയോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് ആഡ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ടോപ്പിൽ ഒരു മെസ്സേജ് വരും, your produce file as download എന്ന് കാണിച്ചുകൊണ്ട്. ഈ ഒരു ഫയൽ ഇപ്പോൾ നമ്മുടെ ഫോണിലോട്ട് എന്തായിട്ടുണ്ട്, ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഏകദേശം 2-30 സെക്കൻഡിൻ്റെ ഉള്ളിൽ വീഡിയോ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ഗാലറി എന്ത് ചെയ്യുക, ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നമ്മുടെ ആ ഒരു വീഡിയോ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ട്രിക്ക്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക, കാര്യങ്ങൾ എന്തും ചെയ്യാം. ഇനി നമുക്ക് തന്നെ സ്റ്റോറി ഇവിടെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ മറ്റ് വീണ്ടും കാണാം.